Praise the Lord. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാത സമയത്തിനായി ഞാൻ നന്ദിയുടെ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പൗലോസ് അപ്പോസ്തലൻ തന്റെ ലേഖനം എഴുതുമ്പോൾ താൻ ഓർപ്പിച്ച ഒരു കാര്യം ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ ഓർപ്പിക്കുന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്ന ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമത്രേ. പൗലോസ് ഓർപ്പിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവിനെ കുറിച്ചാണെങ്കിൽ ഇന്ന് പകൽക്കാലം അതേ ആ വചനം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവ് മരിച്ചവൻ മാത്രമല്ല, നമ്മുടെ കർത്താവ് അടക്കം ചെയ്തവൻ മാത്രമല്ല, നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. ആകയാൽ കർത്താവ് പറയുന്നു, നിങ്ങൾ ഉയരത്തിലുള്ളത് അന്വേഷിക്കുക. എന്നെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഇന്നത്തെ പകൽക്കാലം നിങ്ങൾക്ക് ദൈവം ഉയരത്തിൽ ചില നന്മകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രത്യാശ നമ്മുടെ സ്വർഗത്തിലാണ്. നമ്മുടെ നന്മകളെല്ലാം സ്വർഗത്തിലാണ്. നമുക്കുള്ള അനുഗ്രഹങ്ങളെല്ലാം ഉയരത്തിൽ നിന്നാണ്. ആകയാൽ താണകുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നമ്മെ കരയേറ്റി ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തി നമ്മുടെ വായിൽ പുതിയൊരു പാട്ട് തന്ന് നമ്മെ ഉയർത്തുന്നവനായ ആ കർത്താവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മെ ഉയർത്തുന്ന, നമ്മെ നടത്തുന്ന ആ നല്ലവനായ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് അതേ ഉയരത്തിലുള്ളത് അന്വേഷിച്ചുകൊണ്ട് ഈ പകൽക്കാലം ജീവിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആകയാൽ നിങ്ങൾ പ്രത്യാശയില്ലാത്തവരെ പോലെയല്ല, പ്രത്യാശയുള്ളവരെ പോലെ. കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, കർത്താവ് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ടെങ്കിൽ നമുക്ക് ഉയർച്ചയുണ്ട്. ഉയരത്തിലുള്ള നന്മകളെ ദൈവം നൽകും. ഇന്ന് പകൽക്കാലം എല്ലാവിധ അനുഗ്രഹങ്ങളും ഉയരത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം തന്ന് നിങ്ങളെ മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് കർത്താവിന്റെ കരങ്ങളിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഉയർച്ച നൽകുന്ന കർത്താവ് നിങ്ങളെ ഉയർത്താൻ പോകുന്നു. അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.